നിങ്ങളുടെ പൊതുവിജ്ഞാനം എത്രയുണ്ടെന്ന് ഈ ഇരുപത് ചോദ്യ ക്വിസിലൂടെ പരിശോധിക്കാം. ആകെ ചോദ്യങ്ങൾ ഇരുപത്. ഓരോ ചോദ്യത്തിനും അഞ്ച് സെക്കൻഡ് വീതം. കൂടുതൽ സമയം ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്യാം. വിജയാശംസകൾ. ഏറ്റവും കൂടുതൽ തടാകങ്ങളുള്ള രാജ്യം ഏത്? കാനഡ. ഫുട്ബോളിന്റെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്നത്? പെലെ. ബുള്ളറ്റ് ട്രെയിൻ ആദ്യമായി അവതരിപ്പിച്ച രാജ്യം? ജപ്പാൻ. ലോകത്തിലെ ഏറ്റവും വലിയ ചൂടുള്ള മരുഭൂമി? സഹാറ മരുഭൂമി. ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? സ്വർണം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? ചൈന. ജപ്പാന്റെ ദേശീയ പുഷ്പം? Cherry blossom. World Wide Fund for നേച്ചറിന്റെ ആസ്ഥാനം എവിടെയാണ്? സ്വിറ്റ്സർലാൻഡ്. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാട്? ആമസോൺ. അന്താരാഷ്ട്ര വനിതാ ദിനം ആഘോഷിക്കുന്നത്? മാർച്ച് എട്ട്. അറ്റ്ലാന്റിക് സമുദ്രത്തിന് കുറുകെ ഒറ്റയ്ക്ക് പറന്ന ആദ്യ വനിത? Amelia Earhart. ചൈനയുടെ ദേശീയ ഗെയിം? Table tennis. China വൻമതിൽ നിർമ്മിക്കാൻ ഏകദേശം എത്ര വർഷമെടുത്തു? രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം. ചെറിയ ഇന്ത്യ എന്നറിയപ്പെടുന്നത്? ഫിജി. ലോകത്തിലെ ആദ്യത്തെ ക്ലോക്ക് നിർമ്മിച്ച രാജ്യം? ഇംഗ്ലണ്ട്. ഒരു സിഗരറ്റ് വലിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ ആയുസ് എത്രത്തോളം കുറയും? പതിനൊന്ന് മിനിറ്റ്. പാവപ്പെട്ടവന്റെ പശു എന്നറിയപ്പെടുന്ന മൃഗം? ആട്. ഒരു കണ്ണ് തുറന്നു വെച്ചുകൊണ്ട് ഉറങ്ങുന്ന ജീവി? ഡോൾഫിൻ. പൂച്ചകളെ ആരാധിച്ചിരുന്ന രാജ്യം? ഈജിപ്ത്. ഇലക്ട്രിക് ബൾബിൽ നിറയ്ക്കുന്ന വാതകം? ആർഗൺ.